അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കൊത്തു പൊറോട്ട ഉണ്ടാക്കിയാലോ? അതിനായിട്ട് നമ്മൾ ആദ്യം ഒരു 4 പൊറോട്ട പീസ് പീസാക്കി കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞു വെക്കണം. അതിനുശേഷം ഒരു ചെറിയ സവാള, ഒരു 3-4 ചെറിയ, ഞാനിവിടെ എടുത്തേക്കുന്നത് കാന്താരി മുളകാണ്. പിന്നെ ഇത്തിരി ഇത്തിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു സ്പൂൺ ടൊമാറ്റോ സോസ്, ഇതൊക്കെ കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് വേപ്പില ഇട്ട് കൊടുത്ത്, പൊറോട്ടയ്ക്കും ഉപ്പുണ്ടാവും, നമ്മളൊഴിക്കുന്ന കറിയിലും ഉപ്പുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കണം. ഇത് മസാലപ്പൊടികൾ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഇതെല്ലാം ഇട്ട് കുറച്ച് കുരുമുളക് ഇത്തിരി ഒരു കൂടുതലിടാം ഈ പൊടികളേക്കാളും. നന്നായിട്ട് മിക്സ് ചെയ്ത് പൊറോട്ട, അരിഞ്ഞു വെച്ചിരിക്കുന്ന പൊറോട്ട അതിലേക്കിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. കടയിലെ പോലെ കുത്താനൊന്നും പറ്റില്ല, എന്നാലും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മുടെ ബീഫിന്റെ കറിയാണ് അത്, ഒരു 3-4 കയ്യിലെടുത്തിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറഞ്ഞതല്ല, നല്ല ടേസ്റ്റ് ഉണ്ടായി. കാരണം എനിക്ക് പൊറോട്ട അങ്ങനെ ഇഷ്ടമല്ല, ഒട്ടും ഇഷ്ടമല്ല. പക്ഷെ ഞാൻ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുത്ത് വെച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ.